കഠിനമായ കാലഘട്ടത്തിലൂടെ കടന്നുപോകുന്ന ഒരു രാജ്യത്ത് റാണി എലാര ഭരണം നടത്തി. ഒരു നീണ്ട കഠിനമായ ശൈത്യകാലം ഭക്ഷണക്ഷാമത്തിന് കാരണമായി. പലരും അവരുടെ അടുത്ത ഭക്ഷണത്തെക്കുറിച്ച് ആശങ്കാകുലരായിരുന്നു. ആളുകൾ പലപ്പോഴും അടക്കം പറയുമായിരുന്നു, നമ്മുടെ റാണി നമ്മുടെ കഷ്ടപ്പാടുകൾ ശരിക്കും മനസ്സിലാക്കുന്നില്ല. അവൾ ലളിതമായ തുന്നിച്ചേർത്ത വസ്ത്രങ്ങൾ ധരിച്ച് ഒരു മരപ്പാത്രത്തിൽ നിന്ന് സാധാരണ ചോറും പച്ചക്കറികളും മാത്രം കഴിക്കുന്നത് അവർ കണ്ടു. സാധാരണയായി ഗംഭീരവും തിളക്കമുള്ളതുമായ രാജകീയ ഖജനാവ് പുതിയ പദ്ധതികളോ ആഡംബരപരമായ പരിപാടികളോ ഇല്ലാതെ മിക്കവാറും ശൂന്യമായി തോന്നി. അവൾ അവൾക്കുവേണ്ടി മാത്രം ലാഭിക്കുന്നു, ചിലർ ഉച്ചത്തിൽ പിറുപിറുത്തു. അവൾ പിശുക്കിയും നിസ്സംഗയുമാണ്, ഞങ്ങൾ ഓരോ കഷണത്തിനും വേണ്ടി കഷ്ടപ്പെടുന്നു. അവർ ഏറ്റവും മോശമായത് അനുമാനിച്ചു. അവളുടെ എളിയ രൂപവും ശാന്തവും ലളിതവുമായ ജീവിതരീതിയും വെച്ച് അവളെ വിധിച്ചു. അവൾക്ക് അവരുടെ കഷ്ടപ്പാടുകളെക്കുറിച്ച് ചെറിയൊരു കരുതലും ഇല്ലെന്ന് അവർ കരുതി. അവളുടെ സ്വന്തം സുഖസൗകര്യങ്ങളെക്കുറിച്ച് മാത്രം ശ്രദ്ധിച്ചു, രഹസ്യമായി വിഭവങ്ങൾ സംഭരിച്ചു. എന്നാൽ റാണി എലാര പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. തന്റെ തിരഞ്ഞെടുപ്പുകൾ ഒരിക്കലും വിശദീകരിച്ചില്ല. അവൾ തന്റെ ലളിതമായ ഭക്ഷണം തുടർന്നു കഴിച്ചു, തന്റെ പഴയ വസ്ത്രങ്ങൾ ധരിച്ച് നിശബ്ദമായി പ്രവർത്തിച്ചു. രാജ്യം സാമ്പത്തിക പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ട് വർഷങ്ങൾ കടന്നുപോയി. പിന്നീട് ഒരു അയൽരാജ്യത്ത് ഭയങ്കര ക്ഷാമം ബാധിച്ചു. ഇത് വ്യാപകമായ കഷ്ടപ്പാടുകൾക്കും പട്ടിണിയെക്കുറിച്ചുള്ള ഭയത്തിനും കാരണമായി. ക്ഷാമം ഉടൻ തന്നെ എലാരയുടെ രാജ്യത്തും എത്തുമെന്ന് പലരും ഭയന്ന് പരിഭ്രാന്തി പടരാൻ തുടങ്ങി. ഞങ്ങൾക്കൊന്നും അവശേഷിച്ചിട്ടില്ല, അവർ കരഞ്ഞു.